ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ ഈ ദൈവവചനവുമായിട്ട് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് സഹായിച്ച വലിയ കൃപകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ അഞ്ചാമത്തെ വാക്യം വരെ നാം വായിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ആറാമത്തെ വാക്യത്തിലേക്ക് പ്രവേശിക്കാം. ആറാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, the entire assembly kills the lamb. Israel മക്കളുടെ എല്ലാ സഭയും ചേർന്ന് സന്ധ്യാസമയത്ത് അതിനെ അറുക്കണം, അതിനെ കൊല്ലണം. ഇപ്രകാരമാണ് ഇവിടെ വായിക്കുന്നത്. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം ആറാം വാക്യം. ഈ മാസം പതിനാലാം തീയതി വരെ അതിനെ സൂക്ഷിക്കണം. ഇസ്രായേൽ സഭയുടെ കൂട്ടം എല്ലാം സന്ധ്യാസമയത്ത് അതിനെ അറുക്കണം. സന്ധ്യാസമയത്ത് അതിനെ അറുക്കണം. അത് അറുക്കുമ്പോൾ അവിടെയുള്ള എല്ലാവരും, എല്ലാ ഇസ്രായേലും, ഇസ്രായേല്യരുടെ എല്ലാ സഭയും, അതിൽ നിന്ന് ആരും ഒഴിഞ്ഞു മാറുവാനായിട്ട് സാധിക്കരുത്. എല്ലാവരും ചേർന്നാണ് ഈ കാര്യക്രമം ചെയ്യേണ്ടത്. അതിൻ്റെ പതിനാറാമത്തെ നാൽപ്പത്തി ആറാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ അവിടെയും നാം കാണുന്നത് ഇസ്രായേലിൻ്റെ എല്ലാ കൂട്ടവും ചേർന്ന് ആ കാര്യങ്ങൾ ആചരിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തുവിനെ കാൽവറി ക്രൂശിൽ കൊന്നുകളയുവാനും ഇസ്രായേൽ മക്കളുടെ സർവസഭയും അതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിരുന്നു. പിലാത്തോസ് അവരോട് ചോദിക്കുകയാണ്, Then what shall I do with Jesus who is called Christ? ക്രിസ്തു എന്ന് അറിയപ്പെടുന്ന ഈ യേശുവിനെ ഞാൻ എന്ത് ചെയ്യണം?
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിന് മുമ്പ് ന്യായവിസ്താരത്തിനു വേണ്ടി പീലാത്തോസിൻ്റെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ പീലാത്തോസ് ഇസ്രായേൽ മക്കളോട് ചോദിച്ച ഒരു ചോദ്യമാണ്. അതിൻ്റെ ഉത്തരം നമുക്ക് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്, They all said crucified him. അവരെല്ലാവരും ചേർന്ന് പറയുകയാണ്, അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക. പ്രിയവിശ്വാസികളെ, ഇവിടെയും നാം കാണുന്നത് എപ്രകാരം ഈ പെസഹ കുഞ്ഞാടിനെ അറുക്കുവാൻ എല്ലാ ഇസ്രായേൽ മക്കളും ഇസ്രായേൽ മക്കളുടെ എല്ലാ സഭയും ചേർന്ന് അത് ചെയ്തുവോ, അതുപോലെ തന്നെ പെസഹ കുഞ്ഞാടായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശിക്കുമ്പോഴും കൊല്ലുമ്പോഴും അവരെല്ലാവരും അതിൻ്റെ അകത്ത് ചേർന്നിരുന്നു. ഇവിടെ നാം കാണുന്നത് ഇസ്രായേൽ മക്കൾ മാത്രമായിരുന്നില്ല കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശിക്കുന്നതിൽ പങ്ക് കൊണ്ടവർ. എല്ലാ വിശ്വാസികളും അവരവരുടെ പാപം മുഖാന്തരമായിട്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശിക്കുന്നതിൽ പങ്കുകൊണ്ടു. ലോകത്തിലുള്ള എല്ലാവരുടെയും പാപങ്ങൾക്ക് വേണ്ടിയാണ് കർത്താവ് ക്രൂശിൽ മരിച്ചത്. ഇസ്രായേലുകൾക്ക് വേണ്ടി മാത്രമായിരുന്നില്ല, എല്ലാവർക്കും വേണ്ടിയും എല്ലാവർക്കും വേണ്ടിയും. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽവറി ക്രൂശിലെ മരണത്തിന് കാരണക്കാർ ഇസ്രായേൽ സഭ മാത്രമായിരുന്നില്ല, ലോകത്തിലുള്ള എല്ലാവരും, അതിൽ നമ്മളും ഉൾക്കൊള്ളുന്നുണ്ട്. നമ്മുടെയും പാപത്തിനു വേണ്ടിയാണ് കർത്താവ് മരിച്ചത്. ഇനിയും ലോകത്തിൽ ജനിക്കുവാൻ പോകുന്നവരുടെയും പാപത്തിനു വേണ്ടിയാണ് കർത്താവ് മരിച്ചത്. അപ്പോൾ ആ കർത്താവിനെ ക്രൂശിക്കുന്നതിൽ, കർത്താവിനെ കൊല്ലുന്നതിൽ നമ്മളും അതിൽ പങ്കവാക്കുകൾ ആയിരുന്നു. ആ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണത്തിലൂടെ എല്ലാവർക്കും വേണ്ടി താൻ കൊല്ലപ്പെടുന്നത് മുഖാന്തരമായിട്ട് നമ്മുടെയും വീണ്ടെടുപ്പ് സാധിച്ചു. ലോകത്തെ കർത്താവ് വലിയവനായ ദൈവം ഇത്രമാത്രം സ്നേഹിച്ചു, തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി അയച്ചു. എന്തിനു വേണ്ടി? നമുക്ക് വേണ്ടി മരിക്കുവാൻ. പാപത്തിൻ്റെ ശമ്പളമാകുന്ന മരണം, രണ്ടാം മരണം നമ്മളിൽ നിന്ന് മാറ്റുവാൻ തക്കവണ്ണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ചത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
കർത്താവിൻ്റെ വലിയ ഒരു ദൃശ്യം, കർത്താവിൻ്റെ അനേക വർഷങ്ങൾക്ക് ശേഷം കാൽവറി ക്രൂശിൽ മരിക്കുവാൻ പോകുന്ന ആ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒരു ചിത്രീകരണമാണ് ഇതിലൂടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇസ്രായേൽ സഭയുടെ കൂട്ടമെല്ലാം സന്ധ്യാസമയത്ത് അതിനെ അറുക്കണം. അവർക്ക് ആ സംഹാരദൂതൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അവരെല്ലാവരും കൂടെ ചേർന്ന് വേണം ഈ കൃത്യം നിർവഹിക്കുവാൻ. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും വീണ്ടെടുപ്പിന് വേണ്ടി നമ്മുടെ പാപം മുഖാന്തരം നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി അറുക്കപ്പെട്ടു, നമുക്ക് വേണ്ടി കൊല്ലപ്പെട്ടു, നമുക്ക് വേണ്ടി ക്രൂശീകരിച്ചു. ആ കർത്താവിൻ്റെ മരണത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും, ഇസ്രായേൽ മക്കൾക്ക് ആ കുഞ്ഞാടിൻ്റെ മരണത്തിലൂടെ ആദ്യജാതന്മാർക്ക് വിടുതൽ പ്രാപിച്ചതുപോലെ നമുക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽവറിലെ ക്രൂശിലെ മരണം മുഖാന്തരമായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങൾക്ക് പരിഹാരമായിട്ട് നമ്മളെ ദൈവസന്നിധിയിലേക്ക് അടുപ്പിക്കേണ്ടതിന് വേണ്ടി ഇസ്രായേൽ മക്കൾക്ക് ആ മരണത്തിൽ നിന്ന് വീണ്ടെടുത്തത് കൊണ്ടാണ് അവർക്ക് കനാൻ ദേശത്തിലേക്ക് പോകുവാനായിട്ട് സാധിച്ചത്. അല്ലായിരുന്നെങ്കിൽ ആദിജാതന്മാർക്ക് ഒരിക്കലും കനാൻ ദേശത്തേക്ക് പോകുവാനായിട്ട് സാധിക്കുകയില്ലായിരുന്നു. നമുക്കും സ്വർഗീയ കനാനിലേക്ക് പ്രവേശിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽവറി ക്രൂശിലെ രക്തം, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് വേണ്ടി ചെയ്ത ആ യാഗമരണം ഒരു കാരണമായി തീർന്നു. ആ കർത്താവിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.